അങ്ങനെ ഞങ്ങൾ മുറങ്കെട്ടിപ്പാറയോട് വിട പറയുകയാണ്.
ഞാൻ
പേടിയുള്ള കൂട്ടത്തിലാ.
ഇനി ഉപ്പുകുന്നിലേക്ക് യാത്ര പോവുകയാണ് കേട്ടോ. ഞങ്ങൾക്ക്
പോയ ഈ വീഡിയോ എടുക്കാൻ
ആ, നീ എന്നാ ഞാൻ കാണിക്കാന്ന് ഓർത്ത നീ.
ഇത് തന്നെയല്ലേ ഞാൻ. അയ്യേ, എനിക്ക് കേൾക്കുമ്പോ തന്നെ ജീവ
ഇതാ എന്തോരം ചക്കയാണ് വീണ് കിടക്കുന്നതെന്ന് നോക്കിക്കേ.
പൊങ്ങച്ചം പറയണ പോലെ ഉണ്ട് വേറെ.
ചക്ക ഇഷ്ടമുള്ളവർക്കൊക്കെ ഇത് കാണുമ്പോൾ വല്ലാത്ത സങ്കടം തോന്നും അല്ലേ? എനിക്ക് പഴമാണെങ്കിൽ മാത്രമാണ് ഇഷ്ടമുള്ളൂ. ഇനി uppukunnu എവിടെയാണെന്നും അറിയില്ല.
എന്റെ
മുറങ്കെട്ടിപ്പാറയിലേക്ക് വരണമെന്ന് ഉദ്ദേശിച്ചല്ല വന്നത്. വഴിക്ക് ഇങ്ങനെയൊരു ബോർഡ് കണ്ടപ്പോൾ muramkettippara വ്യൂ പോയിൻറ്റിൻ്റെ ബോർഡ് കണ്ട് ഞങ്ങളിങ്ങോട്ട് വന്നതാണ്. എന്തായാലും ഇവിടെ വന്നില്ലായിരുന്നെങ്കിൽ ഒരു വളരെ വലിയ നഷ്ടമാകുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ മുറങ്കെട്ടിപ്പാറയുടെ കുന്നിറങ്ങി മെയിൻ റോട്ടിലെത്തി. ഇനി അവിടെ നിന്നൊരു ഏകദേശം 1.5 കിലോമീറ്ററാണ് കേട്ടോ ഉപ്പുകുന്നിലേക്കുള്ളത്. ഇതായി കാണുന്നതാണ് uppukunnu വ്യൂ പോയിൻ്റ്, മറ്റൊരു മനോഹര ദൃശ്യം. ഇതാ കാണുന്ന റോഡില്ലേ, അത് നമ്മുടെ ഇടുക്കി ജില്ലയുടെ ആസ്ഥാനമായ പൈനാവിൽ നിന്ന് പാറമട കൂടി കയറി ഉടുമ്പന്നൂർ വഴി പോകുന്ന റോഡാണ് കേട്ടോ.
നോക്ക്, ഇതിലൂടെ വരുന്ന അരുവിയുണ്ടോ വെള്ളം
ഈ വഴി പോയാൽ നമുക്ക് തൊടുപുഴയിലേക്കെത്താം. അപ്പോൾ
അവരെ ഫോട്ടോ എടുക്കട്ടെ.
ഉണ്ടാക്കിയതാണ്.
മഴ നനഞ്ഞതുകൊണ്ട് പല്ല് കൂട്ടിയിടിക്കുക തണുത്ത് വിറച്ചിട്ട്. ആ റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് 2-3 പിള്ളേർ വരുന്ന കണ്ടു. അടുത്തെത്തിയപ്പോൾ അമ്മോൾ പറഞ്ഞു അത് അമ്മോളുടെ ക്ലാസ്മേറ്റ് ആയിരുന്നു കേട്ടോ.
കഴുത്തേല്
അപ്പോൾ ആ കുട്ടികളോട് ഞങ്ങൾ സംസാരിച്ചു.
നിന്റെ പേര് ചെയ്യുന്നില്ലേ? ഒരു മോൻ പ്ലസ് 2 പഠിച്ച കരിമണ്ണൂര്.
നിങ്ങളെ
ആ വല്ലട് വരാമോ? മുറു എന്റെ സാധനം ആ വഴി വരുമ്പോ
muramkettippara.
ആ അവിടെ തന്നെ. ഞങ്ങളിവിടെ വന്നിട്ടുണ്ടീ. ഞാനും. അയ്യോ,
ആ വാ ഇവിടെ മോളെ.
ഇതാ കാണുന്ന റോഡാണ് കേട്ടോ ഉടുമ്പന്നൂർക്ക് പോകേണ്ടുന്ന റോഡ്. ഞാനിപ്പോൾ ഈ നിൽക്കുന്ന പോയിന്റിൽ ഈ കലുങ്ക കയറി നിന്ന് ഇതിന് മുന്നേ ഒരിക്കലൊരു ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ ഞാൻ ജില്ലാ ഓഫീസിലെ ഡെപ്യൂട്ടി ഡയറക്ടർ സുനിൽ സാറും അഡീഷണൽ ജില്ലാ ഓഫീസർ ജോസഫീന മാഡവും ഞാനും ഇവിടെ നിന്ന് ഇങ്ങനെ നിന്നൊരു ഫോട്ടോ എടുത്തിട്ടുണ്ട്. ആ സാഹചര്യം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് കളക്ട്രേറ്റിൽ ഞങ്ങൾക്ക് എന്തോ ഒരു പ്രോജക്റ്റ് അവതരിപ്പിക്കണമായിരുന്നു. അപ്പോൾ സാധാരണ നമ്മൾ പോകുന്നത് മൂലമറ്റം റോഡ് കൂടിയാണ് തൊടുപുഴയ്ക്ക് അല്ല പൈനാവിലേക്ക് പോകുന്നത്, കളക്ട്രേറ്റിലേക്ക് പോകുന്നത്.
എടി വാടി, അങ്ങോട്ട് പോവാ.
അപ്പം തിരികെ വരാൻ നേരത്ത് നമുക്ക് ഈ വഴി അവിടെ പാറമട കയറിയിട്ട് ഇതിലൂടെ വേണമെങ്കിൽ വരാം. അപ്പോൾ സുനിൽ സാറ് പറഞ്ഞു, നമ്മുടെ DD പറഞ്ഞു, നമുക്ക് നസീമയെ ഇങ്ങനെ ഉടുമ്പന്നൂർ കൊണ്ടുപോയി, എൻ്റെ വീട് ഉടുമ്പന്നൂരാണല്ലോ, അപ്പോൾ ആ വഴി പോകാമെന്ന് DD പറഞ്ഞു. പക്ഷെ മത്തായി ചേട്ടൻ എന്ന് പറഞ്ഞാൽ മത്തായി ചേട്ടൻ നമ്മുടെ ഒഫീഷ്യൽ വണ്ടി എന്ന് പറയുന്ന പൊന്നു പോലെ നോക്കുന്ന ആളാണ് കേട്ടോ. അപ്പോൾ ഈ റോഡെന്ന് പറയുമ്പോൾ ഇത്തിരി റിസ്ക്കി വേ ആണല്ലോ, കുത്തനെ ഇറക്കവും പിന്നെ വീതിയൊന്നും ഇല്ലാത്ത വഴിയാണ്. അപ്പോൾ മത്തായി ചേട്ടന് വിഷമമാണ് ഈ വഴിയേ പോരാൻ.
നിക്ക ആ.
എന്നാലും DD പറഞ്ഞപ്പോൾ ഞങ്ങൾ ആ വഴി ആ വണ്ടി ഈ വഴി വിട്ടു. അങ്ങനെയാണ് ഞങ്ങളിവിടെ വന്ന് ഒരു ദിവസം ജസ്റ്റ് ഒരു 5 മിനിറ്റ് എങ്ങാണ്ട് അവിടെ ഒന്ന് ഇറങ്ങി കയറിപ്പോയി. അങ്ങനെയാണ് ഞാനിവിടെ ഇറങ്ങിയിട്ടുള്ളൂ. അതും അന്ന് റോഡ് സൈഡിലെ കലുങ്കിലാണ് കേട്ടോ ഒരു 5 മിനിറ്റ് നിന്നത്. പക്ഷേ ഇന്ന് ഞങ്ങൾ വന്ന് അതിൻ്റെ ഉള്ളിലൂടെ കാട്ടിലേക്ക് കുറേയും കൂടി അങ്ങ് നടന്ന് പോകാനുണ്ട്. ഈ കാട്ടിലൂടെ അങ്ങോട്ടൊരു ഒറ്റയടിപ്പാതയുണ്ട്.
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം. നീ.
ടൂറിസ്റ്റുകൾ വന്ന് നടന്ന് നടന്നൊരു കുഞ്ഞു വഴി ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ അങ്ങേയറ്റം എവിടം വരെയാണെന്ന് ഞങ്ങൾക്കറിയില്ല. എന്തായാലും ഞങ്ങൾ താമസിച്ചല്ലോ, 5:45 ആയിട്ടുണ്ട് ഇപ്പം. അതുകൊണ്ട് ഞങ്ങളങ്ങോട്ട് പോയില്ല, ഞങ്ങൾ തിരിച്ചു പോരാൻ തുടങ്ങുക.